ഇവിടെ രണ്ട് തരം അഗ്ലോണിമ ചെടികൾ കാണാം. ഒന്ന് ഈ പച്ചയും ചുവപ്പ് ബോർഡറും ഉള്ളത്, ഇതാണ് സിൽവർ ക്വീൻ. അതായത് ഒരു സിൽവർ കളറും അതിൻ്റെ കൂടെ പച്ച ബോർഡറുള്ളതാണ് അഗ്ലോണിമ സിൽവർ ക്വീൻ. ഈ സിൽവർ ക്വീനിന് റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി, അതായത് യു കെയിലെ റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റ് കിട്ടിയതാണ്. ഈ ചെടികൾ അഗ്ലോണിമ ആദ്യം ഏഷ്യയിലുണ്ടായിരുന്നത്, പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് യൂറോപ്പിലേക്കൊക്കെ ആളുകൾ കൊണ്ടുപോയത്. അപ്പോൾ ഏഷ്യയിൽ പണ്ട് ഇത് ഭാഗ്യം കിട്ടുന്ന ചെടിയായിട്ടും ഓർണമെൻ്റൽ പ്ലാന്റ്സായിട്ടും നൂറ്റാണ്ടുകളായിട്ട് വളർത്തിയിരുന്നു എന്നാണ് പറയുന്നത്.